ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കൽവർട്ട് നിർമ്മാണത്തിന്റെ ഭാഗമായി ചാവക്കാട്- ഏനാമാവ് റോഡിൽ ഗതാഗത നിരോധനം ഏർപ്പെടുത്തി. പൊന്നറ ജംഗ്ഷന് കിഴക്കുഭാഗത്ത് റോഡ് പൂർണ്ണമായി പൊളിക്കേണ്ട സാഹചര്യത്തിൽ ഇനി നാൽപ്പത്തിയഞ്ച് ദിവസം പൂർണ്ണമായും ഗതാഗതം നിരോധിക്കും. പാലയൂർ ഭാഗത്തു നിന്നും വരുന്ന എല്ലാ വാഹനങ്ങൾക്കും ബസ് സ്റ്റാൻഡിന്റെ കിഴക്കേ കവാടം വഴി സ്റ്റാൻഡിനുള്ളിലൂടെ സഞ്ചരിച്ച് ബൈപ്പാസ് റോഡിലേക്ക് പ്രവേശിക്കാം. പാവറട്ടി ഭാഗത്തേക്കുള്ള ബസ്സുകൾ ഒഴികെയുള്ള മുഴുവൻ ഹെവി വാഹനങ്ങളും ഗുരുവായൂർ, കാരേക്കാട്, മുതുവട്ടൂർ, പാലയൂർ വഴി പോകണം. ഗുരുവായൂരിൽ നിന്നും പാവറട്ടി ഭാഗത്തേക്ക് സർവീസ് നടത്തുന്ന എല്ലാ ബസ്സുകളും പടിഞ്ഞാറേ കവാടം വഴി ബസ് സ്റ്റാൻഡിൽ പ്രവേശിച്ച് കിഴക്കേ കവാടം വഴി യാത്ര തുടരണം. പാവറട്ടി ഭാഗത്തേക്കുള്ള ടൂ വീലർ, ത്രീ വീലർ, മറ്റു ചെറിയ വാഹനങ്ങൾക്ക് ബസ് സ്റ്റാൻഡിന്റെ പടിഞ്ഞാറേ കവാടത്തിന് സമീപം സജ്ജീകരിച്ച വഴിയിലൂടെ ഏനാമാവ് റോഡിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. പൊന്നാനി, കുന്നംകുളം ബീച്ച് ഭാഗത്തേക്ക് സർവീസ് നടത്തുന്ന ബസ്സുകൾ പടിഞ്ഞാറേ കവാടം വഴി ബസ് സ്റ്റാൻഡിൽ പ്രവേശിച്ച് അതേ വഴി തന്നെ തിരിച്ചു പോകണം. കൊടുങ്ങല്ലൂർ, എറണാകുളം ഭാഗത്തേക്ക് സർവീസ് നടത്തുന്ന ബസ്സുകൾക്ക് ബസ് സ്റ്റാൻഡിൽ പ്രവേശിക്കാതെ കൂട്ടുങ്ങൽ ചത്തുരത്തിന് മുൻവശത്ത് നിർത്തി യാത്രക്കാരെ കയറ്റി യാത്ര തുടരാമെന്നും അധികൃതർ അറിയിച്ചു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.